പുള്ളിയുടെ പേഴ്സണൽ നമ്പർ ഷെയർ ചെയ്യാന്ന് വെച്ചാൽ I don't know where this goes. Okay, അത് കഴിഞ്ഞ് നാലാമത്തെ ചാറ്റ് ഞാനിവിടെ നാലാമത്തെ ഒരു സ്ക്രീൻഷോട്ട് ഇടാം. ഇതിൽ പുള്ളി പറയുന്നുണ്ട് let's know each other, let's know each other അല്ലേ? Okay, let's know each other. Why do you have to know her? കാരണം പുള്ളിക്കാരിക്ക് ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ പുള്ളിക്കാരി കൊണ്ട് തന്നെ
ഹലോ, ഫസ്മീന സാക്കിർ. ആളുടെ ഇൻസ്റ്റാഗ്രാം I ഡിയിലൊരു വീഡിയോ കിടന്നിങ്ങനെ കറങ്ങുന്നുണ്ട്. ബിഗ് ബോസിലെ അക്ബർ ഖാനെ കുറിച്ചാണ് ആ വീഡിയോ.
നത്തിങ് അൺയൂഷ്വൽ. നമുക്ക് അറിയാനുള്ള ആകാംക്ഷ വളരെ കൂടുതലാണ്. സോ നമ്മൾ ചോദിച്ചു പോകും, is this real? നോർമലായിട്ട് കാണുന്ന ഒരു പേഴ്സൺ നമ്മൾ സ്വൈപ്പ് ചെയ്ത് ഒരിക്കലും റിയൽ ആവേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ കുട്ടി ചോദിച്ചു is this real എന്ന്. പുള്ളി യെസ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, അടുത്ത ചാറ്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ അടുത്ത ചാറ്റ് എങ്ങനെ വിശ്വസിക്കൂ എന്നുള്ള ഇത്. അപ്പൊ he was like trust ചെയ്യാൻ എന്താ ചെയ്യണ്ടേ? അതായത് പുള്ളി ഒറിജിനൽ ആണെന്ന് പ്രൂവ്
ഇത് ഈ അക്ബർ ഖാൻ യൂസ് ചെയ്യുന്ന ഒരു ഡേറ്റിംഗ് ആപ്പ്. ആ ആപ്പ് വഴി ഫസ്മീനയുടെ ഒരു ഫ്രണ്ടിന് അക്ബർ മെസ്സേജ് അയച്ചതിനെ കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്. അക്ബർ ഖാനെ നമുക്കറിയാം, കല്യാണം കഴിഞ്ഞ് വൈഫുണ്ട് കൂടെ. എന്നിട്ടും ഇങ്ങനൊരു പണിയെടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഈ ഒരു വീഡിയോ വെച്ചിട്ട് ഫസ്മിന ഉദ്ദേശിക്കുന്നത്. കാരണം ഫസ്മീനയുടെ ലൈഫിൽ ഫസ്മീനയുടെ ഹസ്ബൻഡുമായിട്ട് ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ നടന്നിട്ടാണ് ഇവർ സെപ്പറേറ്റ് ആയത്. അതുകൊണ്ട് തന്നെ ഫസ്മീനയ്ക്ക് അറിയാം ഇത് എന്താണ്, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് കുറച്ചും കൂടെ വിശദമായിട്ട് സംസാരിക്കാൻ പറ്റുന്നത്.
ആണ്. I don't know like എന്തിനാണ് പുള്ളി റെഡി ആവുന്നത്, അല്ല ആസ് ഇൻ എന്താണ് പുള്ളി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ലൈക്ക് ബിസിനസ് ഐഡിയാസ് ആണെങ്കിലും അല്ലെങ്കിൽ socially circle, okay socially circle improve ചെയ്യാനാണെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ പുള്ളി പുള്ളി ഐഡന്റിറ്റി ട്രൂ ആണെന്ന് കാണിക്കാൻ വേണ്ടി ഹീസ് റെഡി, അതും ഓക്കെ. ഇനി നമുക്ക് അടുത്തതിലോട്ട് പോകാം. This is the third chat. Third ചാറ്റിൽ അവൾ ട്രൂ ട്രസ്റ്റ് എങ്ങനെയാ വരുത്തണ്ടേന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവൾ പറഞ്ഞത് ഇൻസ്റ്റയിൽ ഒരു റിക്വസ്റ്റ് ഇട്ടാൽ മതി, അക്സെപ്റ്റ് ഒന്നും ചെയ്യുന്നില്ല. ലൈക്ക് നമുക്ക് ഇൻസ്റ്റയിൽ പുള്ളിയുടെ അക്കൗണ്ടിൽ നിന്ന് ആ കുട്ടിയുടെ അക്കൗണ്ടിലോട്ട് റിക്വസ്റ്റ് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഇത് രണ്ടും സെയിം ആളാണെന്ന്. And she told number share ചെയ്യുന്നതിൽ കംഫർട്ടബിൾ അല്ലെന്നറിയാം, അതുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന്. But he was okay to share his number. പുള്ളി പറഞ്ഞു പുള്ളി നമ്പർ ഷെയർ ചെയ്യാൻ ഓക്കെയാണ്. അപ്പം എനിക്ക് വന്നൊരു ഡൗട്ട്,
ഈ കമ്മിറ്റഡായിട്ട് വൈഫായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്തിനാണ് വേറൊരു പെൺകുട്ടിക്ക് തൻ്റെ നമ്പർ ഷെയർ ചെയ്യേണ്ട ആവശ്യം? അത് ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് തൻ്റെ പേഴ്സണൽ നമ്പർ കൊടുക്കുക എന്ന് പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഇനി ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ആൾക്കാർ വരും, അത് അവൻ്റെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, അല്ലെങ്കിൽ അവൻ്റെ ഇഷ്ടമല്ലേ. എടോ, അങ്ങേരുടെ പേഴ്സണൽ കാര്യമാണ്, അത് അങ്ങേരുടെ സിംഗിൾ ആണെങ്കിൽ ഓക്കെ, നമുക്കത് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ കല്യാണം കഴിഞ്ഞ ഒരു വൈഫിനെയും വെച്ചിട്ട് ഈ പണി ചെയ്യുമ്പം ഇതിനെ നമ്മൾ ഏത് കാറ്റഗറി പെടുത്തണം നിങ്ങളൊന്ന് ആലോചിക്കണം.
പബ്ലിക്കിൽ ഇത്രയും ഇപ്പോൾ ഈ ഒരു സ്പോട്ട് ലൈറ്റിൽ നിൽക്കുന്ന ഒരാൾ നമ്പർ ഷെയർ ആക്കുമോ?
ഒറിജിനലി നമ്പർ ഷെയർ ആക്കുമോ എന്ന് നമുക്ക് തോന്നും. But yes, he shared his number. അതാണ് ഏറ്റവും കോമഡി ആയിട്ട് എനിക്ക് തോന്നിയത്. അതായത് ഒരു പരിചയമില്ലാത്ത ഒരാൾ ഒരു രണ്ട് മിനിറ്റ് ചാറ്റിൽ തന്നെ പുള്ളി പുള്ളിയുടെ പേഴ്സണൽ നമ്പർ ഷെയർ ചെയ്യാന്ന് വെച്ചാൽ I don't know where this goes. Okay, അത് കഴിഞ്ഞ് നാലാമത്തെ ചാറ്റ് ഞാനിവിടെ നാലാമത്തെ ഒരു സ്ക്രീൻഷോട്ട് ഇടാം. ഇതിൽ പുള്ളി പറയുന്നുണ്ട് let's know each other, let's know each other അല്ലേ? Okay, let's know each other. Why do you have to know her? കാരണം പുള്ളിക്കാരിക്കൊരു ബിസിനസ്സോ അല്ലെങ്കിൽ പുള്ളിക്കാരി കൊണ്ട് തനിക്ക് വേറെ ലൈക്ക് ഗെയിനോ അങ്ങനെ ഒന്നുമില്ല. She's a very normal girl. Business പരമായിട്ടൊരു ഗെയിനും ഇല്ല, ഒന്നുമില്ല. ഇനി സർക്കിൾ ഇമ്പ്രൂവ് ചെയ്യാനാണെങ്കിൽ പോലും I don't know why you are going into Tinder, sharing your number. അത് കഴിഞ്ഞിട്ട് അവളെ കുറച്ചും കൂടെ അടുത്തറിയാമെന്ന് സംസാരിക്കുന്നു. ഇതൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ടാണ്. ഇനി നിങ്ങൾ ചോദിക്കും, ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. എൻ്റെ ഒരു ഇതിൽ എന്താന്ന് വെച്ചാൽ he has A fiancée. അതിപ്പോൾ നിങ്ങൾ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടിരുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. പുള്ളിക്കാരി ആ എപ്പിസോഡിൽ വരികയും പുള്ളിനെ കെട്ടിപ്പിടിക്കുകയും അവർ തമ്മിൽ കുറേ പുള്ളി കരയുകയൊക്കെ ചെയ്തായിരുന്നു എന്ന് തോന്നുന്നു, മിസ് ചെയ്തായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത്രയും ഒരു റിലേഷനിൽ നിൽക്കുന്ന അത്രയും
ഈ മെസ്സേജ് അയച്ചു എന്ന് പറയുന്ന പെൺകുട്ടി ആളുടെ ഇൻസ്റ്റാഗ്രാം I D പോയി നോക്കുകയും അതിൽ ആൾ കമ്മിറ്റഡ് ആണ് എന്ന് മനസ്സിലായപ്പോൾ ആൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഈ ഒരു ചാറ്റ് അവിടെ നിർത്തി. എന്നിട്ട് ഈ ചാറ്റൊക്കെ എടുത്തിട്ട് ഫസ്മിനയുടെ കയ്യിൽ കൊടുത്തു. ഫസ്മീന അക്ബറിന് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ എക്സ്പോസ് ചെയ്യാൻ പോവാണ്, കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, ഞാൻ നിങ്ങളെ എക്സ്പോസ് ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് പോലും അക്ബർ ഖാൻ തിരിച്ചൊരു റിപ്ലൈയോ മറുപടിയോ ഒന്നും കൊടുത്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നൊന്നും അറിയത്തില്ല. ഇനി അയ്യോ എല്ലാം പൊളിഞ്ഞ് ഇനി ആൾക്കാരെല്ലാം അറിയുവേ എന്ന് പറഞ്ഞ ആ സമയം കൊണ്ട് വേറെ വല്ല കണക്കോ ചേ കഥകളോ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാനുള്ള തിരക്കൊണ്ടാണോ അല്ലെങ്കിൽ ഇനി ശരിക്കും തിരക്കൊണ്ടാണോ എന്നറിയത്തില്ല. ഈ അക്ബർ ഖാൻ പുറത്തിറങ്ങിയ സമയത്ത് ഈ ഫിയാൻസി എന്ന് പറയുന്ന പെൺകുട്ടി ആളാ എയർപോർട്ടിൽ സ്വീകരിക്കാൻ ചെന്നതും അതൊക്കെ നമ്മൾ കണ്ടതാണ്. അത്രയും ആത്മാർത്ഥമായിട്ട് ഒരാൾ കൂടെ നിൽക്കുമ്പം ഇങ്ങനൊരു സൈഡിൽ കൂടെ ഒരു വലി അതിൻ്റെ ആവശ്യമുണ്ടോ അക്ബറെ? ആ അതിൻ്റെ അകത്ത് തന്നെ അക്ബറിനെ വിമർശിക്കുന്ന സമയത്ത് ആൾക്കാർ വന്ന് നിനക്കെന്തുവാ ഇത് ഈ കാര്യം എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കാര്യം എടുത്ത് ചെയ്യുമ്പോഴും നിങ്ങൾ ഇതിൻ്റെ അപ്പുറത്ത് തെറികൾ വിളിക്കുന്നത് എനിക്കറിയാം. എന്നാലും പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലേ പറ്റൂ. ആത്മാർത്ഥമായിട്ട് ഒരാൾ കൂടെ നിൽക്കുമ്പം അയാളെ ചതിച്ചുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു വലി റൂട്ട് വലിക്കാൻ നോക്കുന്നത് അത് തെണ്ടിത്തരമാണ്. തെണ്ടിത്തരത്തിന് തെണ്ടിത്തരം തന്നെ പറയാനേ പറ്റത്തുള്ളൂ.
കമ്മിറ്റ്മെന്റ് കാണിക്കുന്ന ഒരാൾ ടിൻഡറിലൊക്കെ കയറി ഇങ്ങനെ ഒരാളെ പരിചയപ്പെടാം, നമ്പർ കൊടുക്കാം ഒറ്റയടിക്ക് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. So I don't believe it's a nice idea. പിന്നെ പുള്ളി നമ്പർ ഷെയർ ചെയ്തപ്പോഴത്തേക്കും നമ്മൾ ഒറിജിനൽ ആണോ ഒറിജിനൽ ആണോ എന്ന് ഇനി നോക്കാൻ വേണ്ടിയിട്ട്, ഇത്രയൊക്കെ ആയിട്ടും ഒറിജിനൽ ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പ് കയറി നോക്കി. വാട്സപ്പ് കയറി നോക്കിയപ്പോഴത്തേക്കും പുള്ളിയുടെ ഡി പിയും ഇതും വന്നു. ട്രൂ കോളർ നോക്കി, ട്രൂ കോളറിലും അക്ബർ അക്കു എന്നാണ് കിടക്കുന്നത്. ഓക്കെ, എല്ലാം കഴിഞ്ഞിട്ട് she went into his Instagram. ഇൻസ്റ്റഗ്രാമിൽ നോക്കി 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 ഇങ്ങനെ പോകുമ്പോഴത്തേക്കും എല്ലാവർക്കും പുള്ളി മാരീഡ് ആണ് എന്നറിയണം എന്നില്ല. പുള്ളീനെ ജസ്റ്റ് അറിയാവുന്ന ആൾക്കാരാണ്, പേഴ്സണൽ ലൈഫ് അറിയാൻ ചാൻസ് ഇല്ലാത്ത ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും she so her photo. അവളുടെ അക്കൗണ്ട് നോക്കിയപ്പോഴത്തേക്കും പുള്ളീനെ സപ്പോർട്ട് ചെയ്തിട്ടേക്കുന്ന വീഡിയോസും കാര്യങ്ങളും ഒക്കെ കണ്ടു ബിഗ് ബോസിൽ നിന്ന ടൈമിൽ. അപ്പോൾ she knew he was married, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളുണ്ടെന്ന്. And then she sent this last conversation. അതായത് she said a good bye, all the best ഒക്കെ വിഷ് ചെയ്തു. ഇത് കണ്ടിന്യൂ ചെയ്യുന്നത് നല്ലതല്ല എന്ന് തോന്നുന്നു എന്ന് പുള്ളിക്കാരി പറഞ്ഞു. അപ്പോൾ all he said was thank you. അതായത് പുള്ളിക്ക് ഇങ്ങനെ കണ്ടുപിടിച്ചല്ലോ, പുള്ളി പുള്ളി മാരീഡ് ആണെന്നോ അല്ലെങ്കിൽ പുള്ളിക്ക് ഒരാളുണ്ടെന്ന് അറിഞ്ഞല്ലോ, അതിലൊന്നും പുള്ളിക്ക് ഒരു പ്രശ്നമില്ല. He was very calm. All the best wish ചെയ്തതിനൊരു thank you പറഞ്ഞിട്ട് പുള്ളി അവളെ റിമൂവ് ചെയ്തു ടിൻഡറിൽ നിന്ന്. ടിൻഡറിൽ നിന്ന് റിമൂവ് ചെയ്ത് ഒഴിവാക്കി വിട്ടു. സോ ഇതും നിങ്ങൾക്ക് നോർമലായിട്ട് തോന്നുമായിരിക്കും. And what if what if ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, what if അവളത് കണ്ടുപിടിച്ചില്ല, ആ ചാറ്റ് ലീഡ് ഓൺ ചെയ്തായിരുന്നെങ്കിൽ where would have it reached? അതായത് നമ്പർ വരെ പുള്ളി കൊടുത്തു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, where would have it reached?
ഈ ചോദിച്ച ചോദ്യം അതൊരു ചോദ്യം തന്നെയാണ്. കാരണം ആൾക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടെന്നൊന്നും അറിയാതെ ഈ പെൺകുട്ടി പോയി അതിൽ പെട്ടിരുന്നെങ്കിൽ ഇതിപ്പോൾ എവിടെ എത്തി നിൽക്കുമെന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ മുമ്പ് ഏതോ ഒരു വീഡിയോയിൽ ചെയ്ത സമയത്ത് ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരേ സമയത്ത് ഈ രണ്ടും മൂന്നും റിലേഷൻ വെച്ചിട്ട് ഇവരൊക്കെ ഒരുമിച്ച് വന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ ആരെ കെട്ടും എന്നുള്ളൊരു ചോദ്യം.
അവിടെ തന്നെ കട്ട് ഓഫ് ചെയ്തിട്ടുണ്ടാവുക എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി വരുന്നൊരു കാര്യമാണ് എന്താ, രണ്ട് കൈയും കൂട്ടിയിടിച്ചാലല്ലേ ഒച്ച കേൾക്കൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ there are exceptional cases. അതായത് പബ്ലിക് ഫിഗറിൽ നിൽക്കുന്ന ആൾക്കാർ ആരാന്നറിയാൻ ഭയങ്കര ആകാംക്ഷ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ആൾ ഒറിജിനൽ ആണോന്ന് അറിയാൻ നമ്മൾ ചാറ്റ് ചെയ്യും. അല്ലാണ്ട് രണ്ട് കൈയും ആ കുട്ടി ചാറ്റ് ചെയ്തുകൊണ്ടല്ലേ ഇതാക്കി പോയത്, അവൾക്ക് താല്പര്യം ഉണ്ടായിരുന്നോണ്ടല്ലേ മെസ്സേജ് അയച്ചത് എന്ന് പറയുന്നവരോടാട്ടോ ഞാനിത് പറയുന്നത്. അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. So she wanted to know is this original and പുള്ളി ഒറിജിനലി ഡേറ്റിങ്ങിലോട്ടാണോ മൂഡ് പോകുന്നത്, അതാണ് താല്പര്യം, എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നത്, ഓജി ആണോന്ന് മെയിനായിട്ട് നോക്കാനാണ് പുള്ളിക്കാരി മെസ്സേജ് അയച്ചത്. പിന്നെ പിന്നെ ഞാനൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്, മുട്ടുവിൻ തുറക്കപ്പെടും. ഓക്കെ, മുട്ടുവിൻ തുറക്കപ്പെടും. ഓക്കെ, ഈ മുട്ടാൻ പോയിട്ടല്ലേ ആ ഡോറ് തുറക്കോ തുറക്കാണ്ടോ ഇരിക്കുന്നത്? എന്തിനാണ് മുട്ടാൻ പോകുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. That is my very simple question. മുട്ടുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് താല്പര്യമുണ്ടോ താല്പര്യമില്ലേ, what ever, നിങ്ങൾ എന്ത് ഐഡിയയ്ക്ക് വേണ്ടിയാണ് ടിൻഡർ ഡൗൺലോഡ് ചെയ്തെങ്കിലും നിങ്ങൾ മുട്ടുന്നുണ്ട് ചെറുതായിട്ട്.
ഈ ഡേറ്റിംഗ് ആപ്പ് യൂസ് ചെയ്യുന്ന എല്ലാ ആൾക്കാരും നല്ല ആൾക്കാരാണെന്ന് വിചാരിക്കുന്നത് ഒന്നാമത്തെ തെറ്റ്. ഞാൻ ഒരു സമയത്ത് ഇവിടെ ഒരു വിവാദമായിക്കൊണ്ടിരുന്ന രണ്ട് ആപ്പുകളുണ്ട്. അതും ഡേറ്റിംഗ് ആപ്പാണ്. ഒന്ന് പേര് ഞാൻ പറയുന്നില്ല, പോട്ടെ. ഈ ഇതിൽ നമ്മൾ കോൾ ഓപ്ഷനുണ്ട്, വീഡിയോ ഓപ്ഷനുണ്ട്. ഈ കോൾ ഓപ്ഷനിൽ വരുന്ന ആൾക്കാർ ആദ്യം ചോദിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഓപ്പൺ ടോക്കിന് താല്പര്യമുണ്ടോ? അവർക്ക് വേറെ ഒന്നും അറിയണ്ട. അവർ കോളിൽ വന്ന് ആദ്യം ചോദിക്കുന്നത് ഓപ്പൺ ടോക്കിന് താല്പര്യമുണ്ടോ എന്നാണ്. നമ്മളത് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അവർ കളഞ്ഞിട്ട് പോകും. പിന്നെയുള്ള ചില നാറികളുണ്ട്. നമ്മൾ ഈ വീഡിയോ കോള് എന്നുള്ളൊരു ഓപ്ഷനിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഈ നാറികൾ വന്ന് ഡയറക്റ്റ് അവരുടെ ന്യൂഡിറ്റി അങ്ങ് കാണിക്കും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ചെറിയ പെൺകുട്ടിയാണെന്നോ നോക്കത്തില്ല, അമ്മച്ചിമാരാണോന്നോ നോക്കത്തില്ല, ഇനി അവൻ്റെ പെങ്ങളാണോന്നോ നോക്കത്തില്ല, ഒന്നും നോക്കത്തില്ല. അവൻ ഡയറക്റ്റ് വന്ന് അവൻ്റെ ന്യൂഡിറ്റി അങ്ങ് കാണിക്കും. ഇതാണ് അവൻ ചെയ്യുന്നത്. ഇങ്ങനെയും ചില നാറികൾ ഇതുപോലെയുള്ള ഡേറ്റിംഗ് ആപ്പിലുണ്ട്. സോ ഇതുപോലെ പെൺകുട്ടികളും കാണും. പക്ഷെ ഇവിടെ ആ കുട്ടി നല്ല രീതിയിൽ കാര്യങ്ങൾ അങ്ങ് അവസാനിപ്പിച്ചു. പക്ഷേ ഇപ്പം ഫസ്മിനെ ഇത് പുറത്തിട്ടതിന് വേറെ കാര്യമൊന്നുമില്ല. കാരണം വൈഫുള്ള ഒരാൾ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത് അതത്ര നല്ലതല്ല. നമ്മുടെ നാട്ടിൽ അതിന് വേറൊരു പേര് പറയുമല്ലോ, എന്തായിരുന്നു, അവിഹിതമോ വാട്ടെവർ, അങ്ങനെ ഒരു സാധനം പറയത്തുള്ളൂ. ആ ആ ഒരു രീതിയിൽ ഇതിനൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഈ അക്ബർ ഖാനെ എക്സ്പോസ് ചെയ്യുന്ന അതേ കൂട്ടത്തിൽ പെടത്തില്ലേ ആ പെൺകുട്ടിയും? നീ പറഞ്ഞ അതേ കാറ്റഗറി പെടും. മുട്ടുന്നോണ്ടല്ലേ തുറക്കുന്നേന്നുള്ളത്. അത് ആ പെൺകുട്ടിയും പോയി മുട്ടുന്നോണ്ടല്ലേ തുറക്കുന്നേ. അപ്പോൾ അക്ബറിനെ മാത്രമല്ല, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആ പെൺകൊച്ചിനെയും കൂടെ താൻ പുറത്ത് കൊണ്ടുവരണമായിരുന്നു. എന്തിനാ അതിനെ മാത്രം ഫേവർ ചെയ്ത് വെച്ചേക്കുന്നത്? അതൊരു പെൺകുട്ടി ആയതുകൊണ്ടാണോ? ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് പറയുക, പെൺകുട്ടികളാണെന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഫേവർ ചെയ്ത് വെച്ച് ഇങ്ങനെ ഒളിപ്പിച്ചൊളിപ്പിച്ച് വെക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മൾ ഒരാളെ എക്സ്പോസ് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കൂടെ എക്സ്പോസ് ചെയ്യണം.
അയച്ചു. അപ്പോൾ ഫസ്റ്റത്തെ ടെക്സ്റ്റാണ് ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, അക്ബർ അല്ലേ ബിഗ് ബോസിൽ നിന്നിട്ടുള്ള അക്ബർ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി യെസ് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോഴും പുള്ളി കൺഫേം ചെയ്തിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് മുട്ടൻ കോമഡി സംഭവിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഞാൻ പുള്ളിയോട് ഞാൻ പുള്ളിയോട് ചോദിക്കാൻ തന്നെ പുള്ളി എൻ്റെ അടുത്ത് പറയാണ്, ഞാനല്ലേ കുറച്ച് മുന്നേ തനിക്ക് നമ്പർ തന്നതെന്ന്. അതായത് ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ പുള്ളി വിചാരിച്ചത് ടിൻഡർ വഴി പരിചയപ്പെട്ടത് എന്നെയാണ്, എനിക്കാണ് പുള്ളി നമ്പർ ഷെയർ ചെയ്തതെന്ന്. ഓ my God, എന്താ പറയുക, ഏ ഒന്നും പറയാനില്ല എനിക്ക് ആ കാര്യത്തിൽ. അത് ഞാൻ കുറച്ച് നേരം ഇരുന്ന് ചിരിച്ചു. എന്നിട്ട് ഞാൻ പുള്ളിക്ക് റിപ്ലൈ കൊടുത്തു, ഞാൻ ആ ആളല്ല. എന്നിട്ട് ഞാൻ എൻ്റെ പ്രൊഫൈല്, ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം, ഞാൻ എൻ്റെ പ്രൊഫൈൽ അയച്ചു കൊടുത്തിട്ട് ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ആളാണ്, I expose people. അത് കഴിഞ്ഞ് പുള്ളിയുടെ അനക്കം കേട്ടിട്ടില്ല, പുള്ളി ഒരു റിപ്ലൈ ഇല്ല, പുള്ളി സീനാക്കിയിട്ട് പോയി.
ഇത് വേണമെങ്കിൽ പേഴ്സണലായിട്ട് തീർക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ ആലോചിക്കുന്നത്, ഈ അക്ബർ ഖാൻ കല്യാണം കഴിക്കാൻ പോകുന്നൊരു പെൺകുട്ടിയുണ്ട്. സോ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇത് പുറത്ത് വന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്, അല്ല പൊട്ടയാണോ എന്ന് ചോദിച്ചാൽ പൊട്ടയാണ്. കാരണം ഇതൊക്കെ ആ പെങ്കൊച്ചറിയുമ്പോൾ അതിനൊരു മാനസികാവസ്ഥയുണ്ടാവും. അതുപോലെ ഇത് പുറത്ത് വന്നില്ലെങ്കിൽ അക്ബർ ഈ കാര്യങ്ങൾ വീണ്ടും തുടങ്ങും, തുടരും. അങ്ങനെ രണ്ട് ഭാഗം നമുക്ക് ആലോചിക്കാം. വേണമെങ്കിൽ ഇത് പേഴ്സണലായിട്ട് തീർക്കാൻ പറ്റും. തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന പെങ്കൊച്ചറിയാതെ ഇത് വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ട് പോകും. ഇപ്പം പബ്ലിക് ആയതുകൊണ്ട് ആ പെങ്കൊച്ചിൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് നമ്മൾ ആലോചിക്കണം. അതായത് അക്ബറിൻ്റെ വൈഫിനെ കുറിച്ച്. എടോ കല്യാണം കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് മര്യാദയ്ക്ക് നടക്കടോ, എടോ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നിർത്ത്. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചാൽ മതി. പെൺകുട്ടികളുടെ അടുത്ത്, അതായത് സ്ത്രീകളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ ഹസ്ബൻഡ് ഇതുപോലെ പെൺപിള്ളേർക്ക് മെസ്സേജ് അയക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ അത് എഫക്റ്റ് ചെയ്യും? ഇനി ആണുങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ ഭാര്യ വേറെ ആണുങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾക്കെങ്ങനെ എഫക്റ്റ് ചെയ്യും എന്ന് ആലോചിച്ചാൽ മതി. അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ തീരാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. ശരി എന്നാൽ.